വിഘ്നങ്ങൾ തീർത്ത് ഗണേശപ്രീതിക്കായി നടത്തുന്ന ഗണേശോത്സവത്തിന് നാടും നഗരവും ഒരുങ്ങുന്നു. ഗണേശോത്സവ പ്രതിഷ്ഠാപനത്തിനായി ഗണേശ വിഗ്രഹങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ഉത്സവ കമ്മിറ്റികൾ.
ഗണപതിയുടെ പിറന്നാളായ ചിങ്ങമാസത്തിലെ ചതുർത്ഥിയാണ് ഗണേശോത്സവമായി ഭക്തർ ആഘോഷിക്കുന്നത്. ശിവപാർവതിമാരുടെ പുത്രനായ ഗണപതി കലയുടെയും ശാസ്ത്രത്തിന്റെയും അറിവിന്റെയും അധിപതിയെന്നാണ് വിശ്വാസം. ഇഷ്ട ഭർത്തൃലബ്ധി, ദാമ്പത്യ ദുരിതമോചനം എന്നിവയ്ക്കായി ഗണേശ വ്രതമനുഷ്ഠിക്കുന്നവരും ഏറെയുണ്ട്. ദേവന്മാരുടെ വിഘ്നങ്ങൾ ഇല്ലാതാക്കാനാണ് ഗണപതി ജനിച്ചതെന്ന വിശ്വാസവും ചിങ്ങമാസത്തിലെ ചതുർത്ഥി ദിനത്തിൽ ഭൂമിയിലെ ഭക്തർക്ക് ഗണപതി ദർശനം നൽകുമെന്ന വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. ശുക്ല ചതുർത്ഥി മുതൽ അനന്ത ചതുർദശ വരെ നീണ്ടുനിൽക്കുന്ന ദശദിന ഗണേശോത്സവ ആഘോഷ പ്രതിഷ്ഠയ്ക്കായി മദ്രാസ്, പോണ്ടിച്ചേരി, കാഞ്ചീപുരം, ചിന്ന കാഞ്ചീപുരം എന്നിവിടങ്ങളിൽ നിന്നാണ് വിഗ്രഹങ്ങൾ എത്തിക്കുന്നതെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
മുപ്പത്തിമൂന്നാമത്തെ കൊല്ലത്തിൽ അതിഗംഭീരമായിട്ട് പാലക്കാട് ജില്ലാ ഗണേശോത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിഗംഭീരമായിട്ട് മാലിന്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ പാസ്റ്റോ പരീക്ഷ കാര്യങ്ങളല്ലാതെ നമ്മുടെ മാലിന്യ കൽപ്പാത്തിപ്പുഴയിൽ ഒഴുക്കാനാണ് തീരുമാനിച്ചത്. ഒഴുക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റിൽ കംപ്ലീറ്റ് ഒഴുകി പോകുന്ന സംവിധാനങ്ങളുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ ഒരു ഗണേശോത്സവം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. മുപ്പത്തിമൂന്നാമത്തെ വർഷത്തെ ഗണേശോത്സവമാണ് കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു ഗണേശോത്സവമായിട്ട് പാലക്കാട് തുടങ്ങിയത്. അതിഗംഭീരമായിട്ട് വർഷം തോറും പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചായിട്ട് ഈ ഒരു ഗണേശോത്സവം ഈ ശോഭായാത്രയിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് ഗണപതിയോളം ഒരു ശോഭായാത്രയിൽ പങ്കെടുക്കും. ശോഭായാത്ര അതിഗംഭീരമായിട്ട് ഭക്തിപ്രധാനമായിട്ട് പതിനൊന്ന് ദിവസം ഈ പൂജയ്ക്ക് വെച്ച് പതിനൊന്നാമത്തെ ദിവസമാണ് ഈ ഗണേശോത്സവ വിഗ്രഹം ഒഴുക്കുന്നത്. എട്ടാം തീയതി ദിവസമാണ് ഗണേശോത്സവത്തിൻ്റെ ശോഭായാത്ര. വൈകുന്നേരം മേലാമുറിയിൽ നിന്ന് രണ്ട് മണിക്ക് തുടങ്ങും. അഞ്ച് അഞ്ചര മണിക്കുള്ളിൽ വിക്ടോറിയ കോളേജ് ജംഗ്ഷനിലെ ഉദ്ഘാടനം കഴിഞ്ഞ് കുമരൻ രാജശേഖരേട്ടൻ ഉണ്ടാവും. അത് കഴിഞ്ഞ് കൽപ്പാത്തിപ്പുഴയിൽ ഏഴര മണിക്ക് ഒഴുക്കാനാണ് ഈ കുറിയത്തെ ഗണേശോത്സവത്തിൻ്റെ തീരുമാനങ്ങളും കമ്മിറ്റി തീരുമാനങ്ങൾ. പാലക്കാട് ജില്ലാ ഗണേശോത്സവ കമ്മിറ്റിയോടെ ഒരു നിർദ്ദേശം പറയുന്നത്, ഈ ശോഭായാത്രയിൽ പങ്കെടുക്കുന്നവരെല്ലാവരും പോലീസ് നിർദ്ദേശപ്രകാരമുള്ള കൊട്ടുകളും മേളങ്ങളും അല്ലാതെ അധികൃതമായിട്ടുള്ള കൊട്ടുകളും മേളങ്ങളും പാലക്കാട് ജില്ലയിൽ ഈ ഉണ്ടാകാൻ പാടില്ല. പാലക്കാട് നഗരസഭയിലാണ് ഈ ശോഭായാത്ര ഏറ്റവും കൂടുതൽ ഉള്ളതുകൊണ്ട് പാലക്കാട് ശോഭായാത്രയിൽ ഈ ഓണത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് എട്ട് മണിക്കുള്ളിൽ പാലക്കാട് നഗരസഭയിൽ നിന്നുള്ള ഈ വിനായകർ ഒഴുകി കൽപ്പാത്തിപ്പുഴയിൽ എട്ടര മണി എട്ടെട്ടര മണി ഒമ്പത് മണിക്കുള്ളിലല്ലേ ഗണേശ വിഗ്രഹം കംപ്ലീറ്റ് ഒഴുകി പോകുന്നതാണ്. ഈ ശോഭായാത്രയിൽ പങ്കെടുക്കുന്നവരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും കൂടെ പെടുത്തണം. ഇവിടെ പാസ് നിർ നിർബന്ധം എന്നുള്ളതാക്കിയിട്ടുണ്ട്. ടോക്കൺ സിസ്റ്റം ഉണ്ട്. ആ ടോക്കൺ സിസ്റ്റം പ്രകാരം മാത്രമേ ഈ കുറി ശോഭായാത്രയിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. പാസ് രജിസ്റ്റർ ചെയ്യാത്തവരാരും ശോഭായാത്രയിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് ഗണേശ ഉത്സവ കമ്മിറ്റിയുടെ ഒരു തീരുമാനം.
പ്രകൃതിക്ക് ഹാനികരമല്ലാത്ത പേപ്പർ പൾപ്പിൽ തീർത്ത തല, കാൽ, കൈ, തുമ്പിക്കൈ, ഉടൽ, കിരീടം എന്നീ ഭാഗങ്ങൾ എത്തിച്ച് കൂട്ടിയോജിപ്പിച്ച വാട്ടർ കളർ കൊണ്ട് വൈവിധ്യമായ നിറങ്ങൾ ചേർക്കും. ഉയരം, വീതി എന്നിവ കണക്കാക്കിയാണ് വില നിശ്ചയിക്കുന്നത്. അഞ്ചടി മുതൽ പതിനേഴ് അടി വരെ ഉയരമുള്ള മുന്നൂറ്റി അൻപത് വിഗ്രഹങ്ങളാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി പ്രതിഷ്ഠിക്കുന്നത്. പത്ത് ദിനം നീണ്ടു നിൽക്കുന്ന ദിനപൂജകൾക്ക് ശേഷം ഗണേശ ശ്രുതിയുടെയും ഗണേശ മന്ത്രങ്ങളുടെയും നിറവിൽ ഘോഷയാത്രയോടെ നദികളിൽ നിമജ്ജനം ചെയ്യുന്നതോടെ ഗണേശോത്സവത്തിന് സമാപനമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. U T V news, Palakkad.